ബിഗ് സീറോ, അതിൽ നിന്ന് ഞങ്ങൾ തുടങ്ങി.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ചെറിയ ഒരു എമൗണ്ടിൽ അല്ലെങ്കിൽ ഇത്രയും ചെറിയ ഒരു പൈസ നിരക്കിൽ ആഹാരം ഇത്രയും നല്ല ക്വാളിറ്റി ആഹാരം കൊടുക്കാൻ കഴിയുന്നത്?
എന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മെയിനായിട്ടും ഇതുവരെ നമുക്കൊരാൾക്ക് ഇപ്പം ഡെലിവറിക്കാണെങ്കിലും അല്ലെങ്കിൽ ജോലിക്കാണെങ്കിലും നമുക്ക് ശമ്പളം കൊടുക്കേണ്ട ഒരവസ്ഥ നമുക്ക് വന്നിട്ടില്ല. അപ്പം നമ്മളുടെ ചിലവ് നടക്കുന്നു. പിന്നെ നമ്മൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചെത്താൻ പറ്റിയത്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ വലിയ ലാഭം എടുക്കാതെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം നമ്മളെങ്ങനെ കഴിക്കുന്നുണ്ടോ അതേ ഫുഡ് തന്നെയാണ് മറ്റുള്ളവർക്കും കൊടുക്കുക. അവർക്ക് കൊടുത്ത് ബാക്കി ഉണ്ടെങ്കിലേ നമ്മൾ കഴിക്കാറുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കുന്നു. പക്ഷേ ഒരിക്കലും നമ്മൾക്കതിൽ നിന്നൊരു നഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ എപ്പോഴും പറയുന്നു. പക്ഷേ അതിൽ നമുക്ക് വലിയ ദോഷം വരുന്നില്ല. പിന്നെ മറ്റുള്ളവരുടെ വിശപ്പ് അടക്കാൻ കഴിയും. മെയിനായിട്ടും ഇപ്പോൾ പിള്ളേർ, ഇപ്പോൾ പഠിക്കുന്ന പിള്ളേർ, ഇപ്പോൾ എൻ്റെ മോൻ തന്നെ ഇപ്പോൾ പുതിയൊരു സംരംഭം ഒരു ലഞ്ച് ബോക്സ് തുടങ്ങി 60 രൂപയ്ക്ക്. അത് അവനുദ്ദേശിച്ചിരിക്കുന്നത് ഒരുപാട് കുട്ടികൾ ഇപ്പോൾ എൻ്റെ മോളുടെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ ഈ ഹോസ്റ്റൽ ഫുഡുകൾ കഴിച്ച് നല്ല ഫുഡ് കിട്ടുന്നില്ല, ഭക്ഷണത്തിൻ്റെ വില അവർ മോളോട് വന്ന് പറയുന്നു, എടി എന്തെങ്കിലും ഫുഡ് ഞങ്ങൾക്ക് കൊണ്ടുത്താ, അല്ലെങ്കിൽ അവൾ കൊണ്ടുപോകുന്ന ഒരു പൊതി ചോറ് കൊണ്ടാ ക്ലാസ്സിലെ 10-20 പിള്ളേർ വരെ കഴിക്കുന്നു. അപ്പം അത്രയും അവരുടെ ഇത് മനസ്സിലാക്കിയതാണ് മോൻ പറഞ്ഞത് നമുക്കിങ്ങനെ ഒരു ഇത് തുടങ്ങണം അമ്മേ, അത്യാവശ്യം കോളേജ് പിള്ളേർക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ഇത്. ഇന്ന് ശരിക്കും ഇൻഫോ പാർക്കിൻ്റെ ഏതാണ്ട് ഒരു 50% കമ്പനികളിലേക്കും അവൻ്റെ ആ ഒരു സംരംഭം, അതും ഞാൻ തുടങ്ങി 2 വർഷമായിട്ടായിരിക്കും ഞാൻ അത്യാവശ്യം എത്തിയത്. പക്ഷേ ഒരു 10 ദിവസത്തിനുള്ളിൽ അവന് അവൻ്റെ സംരംഭം നല്ല രീതിയിൽ കൊണ്ടുപോകാനും നല്ല റീച്ചിലെത്താനും അവന് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടല്ലോ അത്യാവശ്യം അവർ ഉണ്ടാക്കുന്നതും കൊണ്ടുപോകുന്നതും കൊടുക്കുക. അപ്പോൾ ആ ഒരു അരി തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ല കുത്തരി. ഇപ്പോൾ ഈ വിപണിയിൽ എത്ര നല്ല കുത്തരിയാണോ കിട്ടുന്നത് ആ അരി വാങ്ങിയേ നമ്മൾ വെച്ച് കൊടുക്കാറുള്ളൂ. അപ്പം അതുപോലെ എല്ലാ സാധനങ്ങളും ഇപ്പം മീനായാലും അത്രയും ഫ്രഷായിട്ടുള്ള സാധനം, ചിക്കനാണെങ്കിൽ അന്നന്ന് കൊണ്ടുവന്ന് വെക്കുന്ന, അപ്പം അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
തീർച്ചയായിട്ടും. ചേച്ചി, ഇപ്പം നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുന്നായിട്ട് ചോദിക്കണം, ഒരു ആഹാരം കൊടുക്കുന്ന സ്ഥലങ്ങൾ, അതിൻ്റെ നീറ്റ്നെസ് ഇതൊക്കെ പലപ്പോഴും നമ്മൾ പത്രത്തിലൊക്കെ കണ്ടിട്ട് പലതും പൂട്ടിപ്പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ അതെ അതെ.
നിങ്ങൾ എത്രത്തോളം അതിന് ശ്രദ്ധ കൊടുക്കാറുണ്ട്?
നമ്മൾ അതിനാണ് മെയിൻ. ശരിക്കും ഇവിടുത്തെ ക്വാളിറ്റി മാനേജരാണിത് സത്യം. ഇപ്പം ഞാൻ എത്ര ക്ലീൻ ചെയ്തിട്ടാലും സത്യം പറഞ്ഞാൽ രാത്രി 12 മണി വരെ ഞങ്ങൾ കിച്ചണിൽ പണിയായിരിക്കും. കാരണം നമ്മുടെ അത്യാവശ്യം പണി കഴിഞ്ഞു നാളത്തേക്കുള്ളതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പണിയെന്ന് വെച്ചാൽ എനിക്ക് പാത്രം കഴുകലും മോൾക്ക് തൂക്കലും തുടയ്ക്കലും. എല്ലാ ദിവസവും ഞങ്ങളത് നീറ്റായിട്ട് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഞങ്ങളിനിയിപ്പോൾ എത്ര ലേറ്റായാലും 12 ആയാലും 12:30 ആയാലും എന്നാൽ മാത്രമേ രാവിലെ നമുക്ക് വന്ന് അടുക്കളയിൽ കയറി ആ 4 മണി മുതൽ അതിൽ തുടങ്ങാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ 4 മണിയെന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് വന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചാണ് ഞാൻ കിച്ചണിലേക്ക് കയറി ഞങ്ങൾ ഫുഡിൻ്റെ പരിപാടികൾ തുടങ്ങി. അപ്പോൾ അത്രയും വൃത്തിയിൽ തന്നെ ഞങ്ങൾ പിന്നെ ഇപ്പോൾ എന്തെങ്കിലും പച്ചക്കറി സാധനങ്ങൾ കൊണ്ടുവന്ന് ഞാൻ കഴുകുമ്പം അത് ചിലപ്പം വൃത്തിക്കുറവെന്ന് തോന്നിയാൽ അത് വീണ്ടും വാങ്ങി കഴുകും. അരി തന്നെ കഴുകുന്നത് ഒരു 25 വെള്ളം കുറഞ്ഞത് കഴുകും, അരിയിൽ അഴുക്ക് പോകാൻ വേണ്ടി. അത് എന്നെ കൊണ്ട് കഴിയിക്കില്ല. ഞാൻ ചിലപ്പോൾ ഇച്ചിരി ഉടായിപ്പെല്ലാം കാണിക്കുമെന്നുള്ളത് കൊണ്ട് ഇപ്പം തന്നെ സഹായത്തിന് 2 പേരുണ്ട്. അവർ ചെയ്യുമെങ്കിലും കൂടെ പോയി നിന്ന് നോക്കിക്കും അവർ കഴുകുന്നത് ക്ലീനാണോ, ഇല്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് വാങ്ങി ഒരിക്കൽ കൂടെ കഴുകും. അപ്പോൾ അത്രയും നമ്മൾ വൃത്തി നോക്കി മാത്രമേ ചെയ്യുള്ളൂ. കാരണം നമ്മൾ പണ്ടും അങ്ങനെ തന്നെയാണ് ശീലിച്ചിരിക്കുന്നത്. അപ്പോൾ അതേ ഇത് തന്നെയാണ് നമ്മളിപ്പം
അത് ഈ ലഞ്ച് ബോക്സോ മെസ്സോ എന്തെങ്കിലും തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ സ്വിഗ്ഗി സൊമാറ്റോയിലായിരുന്നല്ലോ, അതിൽ നമുക്ക് ഹൈ റേറ്റിംഗ് ആണുള്ളത്.
അങ്ങനെ തന്നെയാണ്.
അപ്പോൾ അതുണ്ടാകണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവണമല്ലോ.
അത് ഞാൻ പറയില്ലേ, ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഇത് രണ്ടിലും നമ്മൾ ഒരു കളങ്കവും കാണിക്കില്ല. ഇപ്പം നമുക്ക് 3 ടൈപ്പ് മെസ്സുണ്ട്. 4500-ൻ്റെ മെസ്സുണ്ട്, 4000-ൻ്റെ മെസ്സുണ്ട്. ഇപ്പം കൂടുതൽ പൈസ കൊടുത്ത് ഫുഡ് വാങ്ങിക്കാൻ പറ്റാത്ത പിള്ളേർക്ക് വേണ്ടി 3000-ൻ്റെ ഒരു മെസ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ കൊടുക്കുന്നതിലെല്ലാം ഒരേ ക്വാളിറ്റി തന്നെയാണ്, ഒന്നിനും നമ്മൾ ക്വാളിറ്റി മാറ്റില്ല. പിന്നെ നോൺ വെജ് മാത്രം കുറയും, അത്ര മാത്രം ഒരു വ്യത്യാസമില്ല. ബാക്കിയെല്ലാം ഞാൻ ഒരേപോലെ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ അതിലും ഉള്ളത് ഞാൻ അവർക്കും കൂടി കൊടുക്കും. അപ്പം അവർക്ക് പൈസ കുറവാണ്, അതുകൊണ്ട് അവരെ അങ്ങോട്ട് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അവർക്ക് കുറഞ്ഞ ഭക്ഷണം മതി. അങ്ങനെയൊന്നും ഞാൻ ചെയ്യില്ല.
അപ്പോൾ ചേച്ചി, ആലുവയിൽ നിങ്ങൾ അല്ലെങ്കിൽ എറണാകുളത്തൊരു വലിയ വിജയഗാഥ തീർത്തു കഴിഞ്ഞു.
തീർത്തു.
ഇനിയൊരു മറ്റ് ജില്ലകളിലേക്ക് നിങ്ങളുടെ ഒരു എൻട്രി ഉണ്ടാകുമോ?
തിരുവനന്തപുരത്തേക്ക് വലിയ താമസം ഇല്ലാണ്ട് ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു 2-3 മാസം അല്ലെങ്കിൽ മാക്സിമം ഒരു 6 മാസത്തിനുള്ളിൽ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ട് തിരുവനന്തപുരത്തിന് നല്ല ഭക്ഷണം കിട്ടണം എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് എന്തായാലും തിരുവനന്തപുരത്തേക്ക് നമ്മുടെ ഒരു ബ്രാഞ്ച് വലിയ താമസം ഇല്ലാണ്ട് എത്തും. അപ്പം അവിടെയുള്ളവർക്കും കുറച്ച് നല്ല ഭക്ഷണം കൊടുക്കണം.
അപ്പോൾ എന്തായാലും ഈ ഒരു സംരംഭം ഇതിലും വലിയ വിജയമായി മാറട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you.
Thanks.